വന്യജീവിയുടെ അക്രമം ജനങ്ങളുടെ ജീവന് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ സംഘടിച്ച് നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ ജനങ്ങൾ വെടിവെച്ച് കൊല്ലണം. അതിന് തടസ്സമായി നിൽക്കുന്ന നിയമത്തെ മാറ്റേണ്ടതാണ്. വന്യജീവി സംരക്ഷണ നിയമം പൂർണ്ണമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് ആവശ്യമായ നിയമ ഭേദഗതി വരുത്തേണ്ടത്. നമ്മുടെ MP എന്ന രീതിയിൽ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലം വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഈ ദുരന്തത്തിൽ നിന്ന് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി യാതൊരു നടപടിയും MP ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഓരോ വനത്തിനും ഉൾക്കൊള്ളാൻ കഴിയുന്ന മൃഗങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ കണക്കെടുക്കും. വനത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത മൃഗങ്ങളെ ഗവൺമെൻറ് തന്നെയാണ് വെടിവെച്ച് കൊല്ലുന്നത്. രാജഭരണകാലത്ത് രാജാക്കന്മാരാണ് വേട്ടയ്ക്ക് പോയി മൃഗങ്ങളെ കൊലപ്പെടുത്തുമായിരുന്നു. ഇപ്പോൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ വന്യജീവികൾ പെറ്റുപെരുകുകയാണ്. മനുഷ്യൻ്റെ ജീവന് ഭീഷണിയായി തീരുന്ന വന്യജീവികളുടെ നാട്ടിലെ സ്വൈരവികാരം അറുതി വരുത്താൻ വേണ്ടി ജനങ്ങൾ തോക്കുപയോഗിക്കാൻ പഠിക്കുകയും നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നതിന് വേണ്ടി ജനങ്ങൾ തയ്യാറാകണം.